സ്വാതന്ത്ര്യ നിഷേധത്തിൽ വികൃതമാകുന്നത് ഭാരതത്തിന്റെ മുഖമാണെന്ന് പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. മിഷണറിമാരെയും സന്യസ്തരെയും ക്രിമിനലുകളായി ചിത്രീകരിച്ച് ജയിലിൽ അടയ്ക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്നും അഭിപ്രായപ്പെട്ടു. മിഷൻ ലീഗ് സ്ഥാപക നേതാവ് മിഷൻ ലീഗ് കുഞ്ഞേട്ടന്റെ പതിനാറാമത് ചരമവാർഷികവും സംസ്ഥാന കൗൺസിലും ചെമ്മലമറ്റം പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പരിപാടിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കുഞ്ഞേട്ടൻ പുരസ്കാരം സമർപ്പണവും നടന്നു.
ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം നിഷേധിക്കുമ്പോൾ മതേതര രാഷ്ട്രമായ ഭാരതത്തിന്റെ മുഖമാണ് വികൃതമാകുന്നതെന്ന് പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രസ്താവിച്ചു. സേവനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ക്രിസ്തുവിനെ പകർന്നു നൽകുന്ന മിഷണറിമാരെയും സന്യസ്തരെയും ക്രിമിനലുകളായി ചിത്രീകരിക്കുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്യുന്നത് ഭരണഘടനയുടെ ലംഘനമാണെന്നും അഭിപ്രായപ്പെട്ടു. മിഷൻ ലീഗ് കുഞ്ഞേട്ടൻ എന്നറിയപ്പെട്ടിരുന്ന മിഷൻ ലീഗ് സ്ഥാപക നേതാവ് പി സി എബ്രഹാം പല്ലാട്ടുകുന്നേലിന്റെ പതിനാറാമത് ചരമവാർഷികവും സംസ്ഥാന കൗൺസിലും ചെമ്മലമറ്റം പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. മിഷൻ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് രഞ്ജിത്ത് മുതുപ്ലാക്കൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സംസ്ഥാന ഡയറക്ടർ ഫാദർ ഷിജു ഐക്കരക്കാനായിൽ ആമുഖ പ്രഭാഷണവും അന്തർദേശീയ ഡയറക്ടർ ഫാദർ ജെയിംസ് പുന്നംപ്ലാക്കൽ മുഖ്യപ്രഭാഷണവും നടത്തി. തുടർന്ന് കോതമംഗലം രൂപതാംഗമായ കെ വി മത്തായി പുരക്കലിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കുഞ്ഞേട്ടൻ പുരസ്കാരം കല്ലറങ്ങാട്ട് പിതാവ് സമ്മാനിച്ചു. പാലാ രൂപത ഡയറക്ടർ ഫാദർ ജോർജ് ഞാറക്കുന്നേൽ സ്വാഗതം ആശംസിച്ചു. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടത്തിയ അനുസ്മരണ യാത്രയിലും കബറിടത്തിങ്കൽ നടത്തിയ പ്രാർത്ഥനയിലും വിവിധ രൂപതകളിൽ നിന്നെത്തിയ വൈദികർ, സന്യസ്തർ, അൽമായ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. Shekinah news, Kottayam.